അമ്മ എഴുന്നള്ളുന്നേ, അമ്മ എഴുന്നള്ളുന്നേ, അമ്പലക്കണ്ടത്തിലാ അമ്മ എഴുന്നള്ളുന്നേ.
ആലപ്പുഴ ജില്ലയിലെ ചെട്ടിക്കുളങ്ങര കുംഭഭരണി മഹോത്സവം കേൾക്കാത്തവരായി ഈ കേരളത്തിൽ ആരും തന്നെ ഉണ്ടാവില്ല. ഈ വർഷം ഞങ്ങളും പോയി ഫാമിലിയായിട്ട്. വീഡിയോ ഇങ്ങനെ സ്പീഡായിട്ട് പോയാൽ എങ്ങനെയാ മനസ്സിലാവുന്നതല്ലേ? അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ANR Family Entertainers sign in. ഇതാണ് അതിപ്രശസ്തവും പുരാതനവുമായ ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രം.
ഉത്സവ സമയമായതുകൊണ്ട് ക്ഷേത്രത്തിനടുത്തോട്ട് അടുക്കാനേ വയ്യ, അത്രയ്ക്ക് ആളുകളാണ്. ദേവിയെ കാണാനും ദേവിയുടെ അനുഗ്രഹം മേടിക്കാനും ഒരുപാട് പ്രായം ചെന്ന സ്ത്രീകളും അതുപോലെ തന്നെ ചെറുപ്പക്കാരും കുഞ്ഞുങ്ങളും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു വേദിയായിരുന്നു. ഓണാട്ടുകര കാക്കുന്ന അമ്മയ്ക്ക് പ്രണാമം. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ തിരുവല്ല കായംകുളം പാതയോരത്ത് മാവേലിക്കര പട്ടണത്തിൽ നിന്ന് 3.5 കിലോമീറ്റർ അകലെ ചെട്ടിക്കുളങ്ങര ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ് ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. വളരെയധികം അറ്റ്മോസ്ഫിയർ ലഭിക്കുന്ന ഒരു ക്ഷേത്രത്തിന്റെ പരിസരവും ആലിലകൾ തലോടി വരുന്ന ആ തണുത്ത കാറ്റും അതൊന്ന് അനുഭവിച്ച് തന്നെ അറിയണം. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് 119.2 കിലോമീറ്റർ താണ്ടി വന്നത് എന്തിനാണ്? ദാ ഇതിനാണ്. കുതിര നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. നമുക്കെന്താണെന്ന് നോക്കാം. ഒരാൾ മാത്രമല്ല ഇത് നിർമ്മിക്കുന്നത്, കരക്കാരുടെ എല്ലാ സഹകരണവും ഇതിലുണ്ടാവും. ഒന്നിലധികം പേരും ചേർന്ന് ദിവസങ്ങൾ കൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത്. ഈ വണ്ടിയിലാണ് കുതിരയുടെ മകുടം വെക്കുന്നത്. ഇതാണ് കുതിരകൾ പോകുന്ന പാത. കുതിരകൾ വലിച്ചുകൊണ്ട് പോകുന്ന വണ്ടിയുടെ ചക്രങ്ങൾ തടിയിലും ഇരുമ്പിലും മറ്റു സാമഗ്രികളിലും നിർമ്മിച്ചിരിക്കുന്നു. അതും വലിച്ചുള്ള വണ്ടിയുടെ യാത്ര ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഉത്സവം തുടങ്ങിയാൽ പിന്നെ സ്ത്രീ പുരുഷ അന്യേ കുതിരകളുടെ മേൽനോട്ടവും ദേവിയുടെ അനുഗ്രഹവും നേടാനുള്ള ആ ഒരു പുറപ്പാടിലായിരിക്കും ഇവിടുത്തെ കരക്കാർ. കുതിരകൾ സഞ്ചാരപാതയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടുത്തെ കരക്കാരുടെ ആവേശം കണ്ടില്ലേ? ഇത് കാണുമ്പോഴത്തേക്കും തന്നെ മറ്റ് ഇടങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർക്ക് അവിടുത്തെ ഉത്സവത്തിന്റെ ആവേശ രീതിയും അവിടുത്തെ ആൾക്കാരുടെ രീതിയും ദേവിയുടെ മാഹാത്മ്യം മനസ്സിലാവും. ഇവരെന്തിനാണ് ഈ ക്ഷേത്രത്തിന്റെ നടയിൽ ഈ കുതിരകളെ എത്തിക്കുന്നത്? ഈ കുതിരകളുടെ കെട്ടുകാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. പണ്ട് കുറേ ഗ്രാമത്തലവന്മാരും അവരുടെ തൊഴിലാളികളും ചേർന്ന് കൊല്ലം ചവറ ഭാഗത്ത് ഒരു കനാലിന്റെ പണിക്കായി അവിടുത്തെ രാജാവ് ക്ഷണിച്ചിരുന്നു. ക്ഷണം സ്വീകരിച്ച അവിടുത്തെ ഗ്രാമത്തലവന്മാരും തൊഴിലാളികളും കനാലിന്റെ പണിക്കായി അവിടെ എത്തി. പക്ഷേയോ രാജാവ് നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ അവർക്ക് പണികൾ ചെയ്തു തീർക്കാൻ കഴിഞ്ഞില്ല. കോപിതനായ രാജാവ് ഇവരെ തിരികെ നാട്ടിൽ പോകാനുള്ള അനുവാദം നിരസിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു.
പല പല അപേക്ഷകൾ കൊടുത്തെങ്കിലും പക്ഷേ ഒന്നിനും ഒരു മറുപടിയും ഉത്തരവും രാജാവ് പുറപ്പെടുവിച്ചില്ല. അങ്ങനെ ഇരിക്കവേ ഒരു നാൾ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ഉത്സവം കാണാനായി ഇവർ പോവുകയുണ്ടായി. അന്ന് ഇതുപോലുള്ള കെട്ടുകാഴ്ചകളും വർണ്ണക്കാഴ്ചകളും അവിടെ ഒരുപാടുണ്ടായിരുന്നു. ആ കാഴ്ചകളിൽ സംതൃപ്തരായ നാട്ടുകാർ നമ്മുടെ ദേവിയോട് ഒരു നേർച്ചയായി പറഞ്ഞു, ഞങ്ങളെ തിരികെ നാട്ടിലേക്ക് എത്തിക്കാമെങ്കിൽ ഇതുപോലുള്ള കെട്ടുകാഴ്ചകളും വർണ്ണശബളമായ കാഴ്ചകളും ഞങ്ങൾ ക്ഷേത്രനടയിൽ കൊണ്ടെത്തിക്കും. നേർച്ചയുടെ കാഠിന്യത്തിലും ദേവിയുടെ അനുഗ്രഹത്തിലും പിറ്റേ ദിവസം തന്നെ രാജാവ് തിരികെ നാട്ടിൽ പോകാനുള്ള അനുവാദം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. തിരികെ നാട്ടിലെത്തിയവർ ദേവിക്ക് കൊടുത്ത ആ നേർച്ച കടം തീർക്കാനായി പല പല കെട്ടുകാഴ്ചകൾ ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുകയുണ്ടായി. അന്ന് മുതൽ ഇന്ന് വരേക്കും ചെട്ടിക്കുളങ്ങര 13 കരക്കാരും അത് മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. ഭദ്രകാളിയുടെ പ്രാവീണ്യത്തിൽ ഇവിടത്തെ ആൾക്കാർ സംതൃപ്തരാണെന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഈ പടുകൂറ്റൻ കുതിരകളെ കാണാനാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്നും ഓടിപ്പിടിച്ച് ഈ ഉത്സവ സമയത്ത് ഇങ്ങെത്തിയത്. അമ്പലം പ്രദക്ഷിണം ചെയ്തു വരുന്ന കുതിരകളെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ ഓരോ കരക്കാർക്കും ഓരോ കുതിരകളുണ്ട്. കരക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രിവാൻഡ്രത്തെ ഓരോ സൈറ്റുകൾ, ഓരോ സ്ഥലങ്ങളാണ്. ഇവിടെ കരകൾ എന്നാണ് പറയുന്നത്. ഇവിടെ കുതിരകളെ നിർമ്മിക്കുന്നത് 90 മുതൽ 100 അടി വരെ ഹൈറ്റിലാണ്. ഓരോ കരക്കാർക്കും ഇതൊരു ഉത്സവം മാത്രമല്ല, ഒരു മത്സരവും കൂടിയാണ്. കുതിരകൾക്ക് മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇവയ്ക്ക് 3 കൂടാരങ്ങളാണ് ഉള്ളത്. മേൽക്കൂടാരം, ഇടക്കൂടാരം, കീഴ്ക്കൂടാരം. പക്ഷേ നമ്മുടെ തേരിനോ 3 അറകളാണുള്ളത്. ഉത്സവ രീതികൾ പൂർണ്ണമാകണമെങ്കിൽ ഇവരെക്കുറിച്ച് പറയണം. ഇതാണ് ഭീമൻ. ദ്രൗപദിക്കായി കീചകനെ കൊന്ന ഭീമൻ. ദ്രൗപദിക്ക് വേണ്ടി ഹനുമാനുമായി ഏറ്റുമുട്ടിയ ഭീമൻ. ദ്രൗപദിയോട് ഒന്നടുക്കാൻ കൊതിച്ചു നിന്ന ഭീമൻ ദ്രൗപദിയോടായി അവസാനം ചോദിച്ചു, നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ആ ചോദ്യത്തിൽ ദ്രൗപദിക്ക് മനസ്സിലായി ഭീമൻ്റെ യഥാർത്ഥ സ്നേഹം. ഭീമൻ, പാഞ്ചാലി, ഹനുമാൻ ഈ രൂപങ്ങളില്ലാതെ ഇവിടുത്തെ ഉത്സവം പൂർണ്ണമാകില്ല. രാവിലത്തെ കാഴ്ചകൾ വിട്ട്
ഘോഷയാത്ര കാണാൻ പോയാലോ?
നമുക്കിനി രാത്രി കാഴ്ചകളിലോട്ട് പോവാം.
താരകളായിരങ്ങൾ താഴേക്കിറങ്ങി വന്നേ, താരപ്രഭ ചൊരിയും താലപ്പൊലി എടുത്തേ, വാരിതങ്ങൾ വാരിളമാം പീലിക്കുട പിടിച്ചേ, മാറിവില്ലോ മാറിലിടാൻ മാല കൊരുത്തു വെച്ചേ.
നമ്മൾ കേരളത്തിൽ ജനിച്ചു വളർന്നിട്ട് ഇത് കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടം തന്നെയാണ്. ഇതൊരു വിഷ്വൽ എഫക്റ്റ് മാത്രമല്ല, ഇതൊരു കരക്കാർ തമ്മിലുള്ള ഒരു മത്സരം കൂടിയാണ്. മത്സരത്തിന് രുചി കൂടുമല്ലോ. ഇവിടെ വരാൻ കാരണം ഞങ്ങളുടെ സ്വന്തം ഇന്ദു ചേച്ചിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിഷ്വൽ എഫക്റ്റ് കാണാൻ പറ്റിയത്. ചേച്ചിയാണ് ഉത്സവത്തെ പറ്റിയെല്ലാം പറയുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. വിഷ്വൽസൊക്കെ കണ്ടപ്പോഴത്തേനും വല്ലാത്തൊരു ആഗ്രഹമായി, കണ്ടോളാനുള്ളൊരാഗ്രഹം. ഇതാണ് ഞങ്ങളെ ചേച്ചി. ചേച്ചിയാണ് ഞങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. പേര് ഇന്ദു എന്നാണ് ചേച്ചിയുടെ. അമ്പാടി വീട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ ചേച്ചിയുടെ അച്ഛന് പണി കൊടുത്തു. അച്ഛൻ്റെ താരാട്ട് പാട്ട് കേട്ടില്ലേ, എന്ത് രസമാണ്.
ഇതാണ് നമ്മുടെ സ്വന്തം ചെക്കായി മോൻ, ചേച്ചിയുടെ മോനാണേ. ആ ഈ ഓടിപ്പോകുന്നതാണ് ചേച്ചിയുടെ ഇളയ മകൾ കനിമോൾ. അയ്യോ, അമ്മയെ പറ്റി പറയാൻ വിട്ടു. ഞങ്ങൾക്ക് കുംഭഭരണി സ്പെഷ്യലായ കൊഞ്ച് മാങ്ങ അച്ചാർ സൂപ്പറായിട്ട് ഉണ്ടാക്കി തന്നു. അതുമാത്രമല്ല, ഫുഡുകളെല്ലാം അമ്മ വയ്ക്കുന്നത് സൂപ്പർ പക്ക പക്കയാണ്.
തങ്കക്കതിരവനോ
ഈ കുതിരകൾക്ക് അനേകം കഥകളുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കൾക്കും അതിൻ്റേതായ കാരണവും വിവരണങ്ങളും ഉണ്ട്. കുതിരകൾ വലിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുടെ പ്രതിനിധി കണ്ടില്ലേ? അപ്പോൾ തന്നെ ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ആവേശം ഡബിൾ മടങ്ങാം. ഇവിടുത്തെ ദേവിക്ക് ഓണാട്ടുകരയുടെ കുലദൈവമെന്നും ഒരു വിളിപ്പേരുണ്ടേ. അതുകൊണ്ട് തന്നെ ദേവിയുടെ ഒരു പെർഫെക്റ്റ് ഫീൽ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഉത്സവ സമയങ്ങളിൽ കുതിരകൾ കൃത്യസമയങ്ങളിൽ ഉണ്ടാക്കാനും അത് കൃത്യസമയങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തിക്കാനും ഈ കരക്കാരുടെ ആവേശം കണ്ടില്ലേ, എന്താ അല്ലേ? 2025-ൽ കുടുംബമായി ദേവിയുടെ സന്നിധിയിൽ വന്ന് ഈ ഉത്സവം മഹോത്സവം ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ ദേവിയോടായി നന്ദി പറയുന്നു. ഹയ്യ, കണ്ടില്ലേ, ദാ എൻ്റെ അമ്പാടിമോൻ പഴയ പോലെ വീണ്ടും പണി തന്നു. അമ്പാടിമോൻ ഉറക്കത്തിലേക്ക് പോകുന്നു. നമുക്കിനി കുതിരകൾ തിരികെ കൊണ്ടുപോകുന്ന കാഴ്ചയിലേക്ക് പോകാം.
മേളക്കാരൊത്തു വന്നേ, താളം മുറുകി നിന്നേ. ഏ ഓ, മേളക്കാരൊത്തു വന്നേ, താളം മുറുകി നിന്നേ. മേളപ്പദത്തിനൊപ്പം ആർപ്പുവിളി പരന്നേ. മോഹത്തേരും മോദവുമായി ഞങ്ങളിങ്ങെത്തി നിന്നേ. മോഹമെല്ലാം പൂവണിയാൻ അമ്മ എഴുന്നള്ളുന്നേ.
വൈക്കുരവ വെച്ചേ പെണ്ണുങ്ങളൊത്തു വന്നേ, വാരുറ്റ താരി കേട്ടേ വാനം തരിച്ചു നിന്നേ. വേദനകൾ വേദങ്ങളായി നാവിലലിഞ്ഞിടുന്നേ, മേൽമിഴിയാൽ വേദികയിൽ ആടിയാടി കളിച്ചേ. തങ്കക്കതിരവനോ വർണ്ണത്തിരി തെളി അമ്മ എഴുന്നള്ളുന്നേ, അമ്മ എഴുന്നള്ളുന്നേ, അമ്പലക്കണ്ടത്തിലാ അമ്മ എഴുന്നള്ളുന്നേ.
ഭദ്രകാളി അമ്മയ്ക്ക് 1000 നന്ദി.